അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഡിസൈൻ എങ്ങനെ വരക്കാൻ നോക്കിയാലോ. ഇതൊരു അറബിക് ഡിസൈനാണ് കേട്ടോ. ഏറ്റവും വരക്കാൻ സിമ്പിളായിട്ടുള്ള രീതിക്ക് തന്നെയാണ് ഈ ഒരു ഡിസൈൻ വരയ്ക്കുന്നതും. അപ്പോൾ ആദ്യം ഇതുപോലൊരു സ്പൈറൽ വരയ്ക്കുക, അതിന് ചുറ്റും ഇതേപോലെയുള്ള പെറ്റൽസ് വരക്കുക കേട്ടോ. ബോൾഡായിട്ട് വരക്കുക, അതല്ല നമുക്കൊരു ഔട്ട്ലൈൻ കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ ഫില്ലാക്കുന്ന പോലെ വരക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഡയറക്റ്റായിട്ട് ഫില്ല് ചെയ്ത് വരക്കുകയാണ് ചെയ്യുന്നത്, അതായത് ബോൾഡ് ചെയ്ത് വരക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അതിന് ചുറ്റും ഇതേപോലെയുള്ള ഔട്ട്ലൈൻ കൊടുത്തിട്ട് പിന്നെ ആ ഒരു ലൈന് ബോൾഡാക്കി വരച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഒരു മിനി റോസ് ഫ്ലവർ മാതിരിയുള്ളൊരു ഫ്ലവറാണ് വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ അത് രണ്ട് ലെയറായിട്ടാണ് കേട്ടോ വരച്ചു കൊടുത്തിട്ടുള്ളത്. അതിന് ശേഷം ഇതുപോലെയുള്ള പെറ്റൽസാണ് കേട്ടോ ഈ ഒരു ഫ്ലവർ വരക്കാനായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ പെറ്റൽസൊക്കെ വരുന്ന ഈ ഒരു ടൈപ്പ് ഓഫ് പെറ്റൽ വരുന്ന ഫ്ലവേഴ്സാണ് കേട്ടോ അറബിക് ഡിസൈൻസിൽ കൂടുതലായിട്ടും വരക്കാറ്. അപ്പോൾ അത് ആ പെറ്റൽസൊക്കെ വരച്ചതിന് ശേഷം അതിൻ്റെ ഉള്ളൊക്കെ ഷെയ്ഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഈ അറബിക് ഡിസൈൻസിൽ ഷെയ്ഡിങ് വന്നിട്ടുള്ള ഫ്ലവേഴ്സ്, അതേപോലെ ഷെയ്ഡിങ് വന്നിട്ടുള്ള ലീവ്സ്, ഇതൊക്കെയാണ് ഈ അറബിക് ഡിസൈൻസിലൊക്കെ കൂടുതലായിട്ട്. അതിനുശേഷം ഇത് ആ പെറ്റൽസൊക്കെ ഇതുപോലെ ബോൾഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പെറ്റൽ ബോൾഡ് ചെയ്ത് കൊടുക്കുമ്പോൾ എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ പെറ്റൽ മൊത്തത്തിൽ തിക്കായിട്ട് വരച്ചു കൊടുക്കാതിരിക്കുക. പെറ്റലിൻ്റെ ആദ്യം നമ്മൾ വരക്കുമ്പോൾ ഒരു ലൈനുമെന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഈ പെറ്റൽസിൻ്റെ സെൻറ്റർ ഭാഗം എത്തുന്ന ആ ഒരു ടൈമിൽ അത് ബോൾഡാക്കി വരച്ചു കൊടുക്കുക. അത് ഞാൻ വരക്കുന്നത് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും. അതിനുശേഷം ആ ഫ്ലവറിൻ്റെ ഒരു സൈഡിലേക്കായിട്ടാണ് കേട്ടോ സ്പൈറൽ വരച്ചിട്ട് അതുമ്മേ ഹംസ് വരച്ചു കൊടുക്കുന്നത്. അതിൻ്റെ തൊട്ടിപ്പുറത്തും അതേപോലെ സ്പൈറൽ വരക്കുക, എന്നിട്ട് അതുമ്മേ ഹംസ് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഡിസൈൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വലിയ പ്രത്യേകത ഒന്നുമില്ല, എന്നാലും ഇതിൽ വരച്ചിട്ടുള്ള ഈ ഒരു ഫ്ലവർ അതേപോലെ തന്നെ ഹംസ് വെച്ചിട്ടുള്ള ഒരു ഡിസൈന്, ആ രണ്ട് ഡിസൈനാണ് ഈ ഒരു ഡിസൈനിൽ മൊത്തത്തിൽ വരുന്നത്. അപ്പോൾ നമ്മൾ ഈ വരക്കുന്ന ഈ ഫ്ലവർ ആയാലും അതേപോലെ തന്നെ ഹംസ് വെച്ചിട്ടുള്ള ഒരു എലമെൻ്റ് ആയാലും നമ്മൾ പിന്നെ റിപ്പീറ്റ് റിപ്പീറ്റ് ചെയ്ത് വരക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഓരോ എലമെൻറ്റ്സ് ഇതേപോലെ റിപ്പീറ്റഡായി വരക്കുമ്പോൾ നമ്മൾ ആദ്യം വരച്ചതിൻ്റെക്കാട്ടിലും പെർഫെക്റ്റായിട്ട് പിന്നെ വരക്കുമ്പോൾ കിട്ടും. പിന്നെ നമ്മൾ എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ് ഡിസൈന് പെട്ടെന്ന് വരക്കൽ കഴിയാൻ വേണ്ടിയിട്ട് സ്പീഡിലിടുക. അപ്പോൾ നമ്മൾ ഏതൊരു മെഹന്തി ഡിസൈന് വരക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് ആദ്യം വേണ്ടത് ക്ഷമയാണ്. അതില്ലാന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഡിസൈൻ വരക്കാനായിട്ട് നിൽക്കരുത്.
അപ്പോൾ ഇതാ
മറ്റേ ഹംസ് വരച്ചിട്ടുള്ള ഒരു ഫ്ലവറിൻ്റെ താഴെയിട്ട് നമ്മൾ മേലെ വരച്ച സെയിം ഫ്ലവർ തന്നെ വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഉള്ളൊക്കെ ഇതേപോലെ സെയിം സെയിം മെത്തേഡിൽ തന്നെ. അപ്പോൾ നമുക്കൊരു ഡിസൈൻ പെർഫെക്റ്റ് ആയിട്ട് വരക്കണം എന്നുണ്ടെങ്കിൽ ആദ്യമൊക്കെ നല്ല രീതിക്ക് വര തുടങ്ങും, പിന്നെ കുറേ ടൈം ഇരിക്കുമ്പോൾ നമുക്കായാലും ഒരു മടുപ്പ് വരും. അപ്പോൾ നമ്മളത് പെട്ടെന്ന് തീരാൻ വേണ്ടി ഏതെങ്കിലുമൊക്കെ ഒരു ഡിസൈൻ എങ്ങനെയെങ്കിലുമൊക്കെ പെട്ടെന്ന് വരച്ച് കഴിയട്ടെ എന്നുള്ള രീതിക്ക് നമ്മളൊരു ഡിസൈൻ വരക്കുമ്പോൾ നമുക്ക് അറ്റ് the end of ആ ഒരു ഡിസൈന് പെർഫെക്റ്റ് ആയിട്ട് വരണം, അല്ലെങ്കിൽ മൊത്തത്തിൽ വരുമ്പോൾ നല്ലൊരു ലുക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല ക്ഷമയോട് കൂടിയിട്ട് തന്നെ വരക്കണം കേട്ടോ.
അപ്പോൾ
അപ്പോൾ അതാ ഈ ഒരു ഫ്ലവർ വരക്കൽ കഴിഞ്ഞിട്ട് ഇതേപോലെ ഗ്യാപ്പ് വരുന്ന ഭാഗത്തൊക്കെ ഇതേപോലെ എംബലിഷ്മെൻറ്റ് എലമെൻറ്റ്സ് വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള കുഞ്ഞു എലമെൻറ്റ്സൊക്കെ ഗ്യാപ്പ് വരുന്നിടത്ത് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഡിസൈന് കാണാനായിട്ടൊരു ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഏറ്റവും ആദ്യം വരച്ച ഒരു ഫ്ലവറിൻ്റെ മേലെ ഫിംഗറിൻ്റെ ആ ഒരു ഡയറക്ഷനിൽ ഇതേപോലെയുള്ള സ്പൈറൽ വരക്കുക. അതുമ്മ ഹംസ് വരച്ചിട്ടുള്ള ആ സെയിം ഫ്ലവറിനെ മേലക്കാക്കിയിട്ടും വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അതിൻ്റെ ആ ഒരു സെൻറ്റർ ഭാഗം നോക്കിയിട്ട് ഇതേപോലെയുള്ള ലീവ്സ് വെച്ചിട്ടുള്ള വൈൻസ് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഡിസൈന് മൊത്തത്തിൽ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, വരച്ചിട്ടുള്ള ഒരു എലമെൻറ്റ്സ് വരച്ചിട്ട് തന്നെയാണ് ഒരു ഡിസൈന് ഫുള്ളാക്കിയിട്ടുള്ളതും. അപ്പോൾ താഴേക്കും ആ ഒരു ഫ്ലവർ വന്ന് ഇതേപോലെ ലീവ്സ് വെച്ചിട്ടുള്ള വൈൻസ് വരച്ചു കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ സ്പീഡിലായിട്ട് തോന്നണമെന്നുണ്ടെങ്കിലും നല്ല ടൈം എടുത്തിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ ഓരോ ഡിസൈനും വരക്കാറ്. അപ്പോൾ ഇതാ ഈ താഴേക്കുള്ള ഡിസൈനും വരക്കൽ കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഫിംഗറിൽ ഇതേപോലെയുള്ള സിമ്പിളായിട്ടുള്ള ഡിസൈനാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ കാണാനൊരു പ്രത്യേക ലുക്ക് ഉണ്ടല്ലേ, എനിക്ക് മാത്രം തോന്നണമെന്നറിയില്ല, കാണാനായിട്ട് ഭംഗിയുണ്ട്. എന്തായാലും ഈ ഒരു ഡിസൈൻ്റെ ഫൈനൽ ലുക്ക് ഉണ്ടല്ലോ.